എല്ലാ സഹോദരി സഹോദരന്മാർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ രീതിയിൽ, പുതിയ രീതിയല്ല, വേറെ പല സ്ഥലത്തും പലരും കണ്ടിട്ടുണ്ടാവാം. ഗ്രോ ബാഗോ അല്ലെങ്കിൽ ബക്കറ്റ് അല്ലെങ്കിൽ ചട്ടിയോ നിറയ്ക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ ഇതുപോലെ ഒരു മിനറൽ വാട്ടറിൻ്റെ രണ്ട് ലിറ്ററിൻ്റെ കുപ്പി വേണം. മിനറൽ വാട്ടറോ അല്ലെങ്കിൽ പെപ്സിയുടെയോ മിറണ്ടയുടെ ഏതിൻ്റെ കുപ്പിയായാലും കുഴപ്പമില്ല. ഇതുപോലെ രണ്ട് ലിറ്ററിൻ്റെ കുപ്പി വേണം. അതിൻ്റെ അടപ്പിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക, കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിൽ നിറയെ സുഷിരങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ വലിപ്പമുള്ള സുഷിരങ്ങൾ വേണം. ഈ വലിപ്പമുള്ള സുഷിരങ്ങൾ അതിൽ ഇതിലൊക്കെ നിറയെ ഇട്ടിട്ടുണ്ട്. കുറേ ഭാഗത്തോടെ ഇട്ടിട്ടുണ്ട്. ചുവട് ഭാഗത്തും വേണം കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കണ വാർന്നു പോകണമല്ലോ. പിന്നെ ചുവട് ഭാഗത്തും സുഷിരം വേണം. അങ്ങനെ മൊത്തത്തിൽ കുറേ സുഷിരങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ വേര് ഇറങ്ങി വളമൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സുഷിരമാണിത്. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗത്ത് നമുക്കിത് വെച്ച് കൊടുക്കാം. നടുഭാഗത്തേക്ക് വെച്ച് കൊടുത്തു. നിങ്ങൾക്ക് ഇതിന് ചുറ്റും നമുക്ക് കരിയില ഫില്ല് ചെയ്യാം. കരിയില നടുക്ക് നമുക്ക് മണലിട്ട് കൊടുക്കാം. അപ്പോൾ മണൽ വേണം. ഇത് കോഴിവളമാണ് കേട്ടോ. കോഴിവളം വേണം. ഇത് ട്രീറ്റ് ചെയ്ത കോഴിവളമാണ് കേട്ടോ. കരിയില വേണം. പിന്നെ ആട്ടിൻ്റെ ആട്ടിൻ കാഷ്ടം വേണം. പിന്നെ ഇത് ഡബ്ല്യു ഡി സി ചാണകക്കൂട്ടാണ്. ഈ കരിയിലേനെ കമ്പോസ്റ്റ് ആക്കാനായിട്ട്, പെട്ടെന്ന് കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഡബ്ല്യു ഡി സി ചാണകക്കൂട്ടാണ്. ഇനി നമുക്ക് ഇതിനെ ചുറ്റും നമുക്ക് കരിയില ഇട്ട് കൊടുക്കാം. ഓക്കെ, ആദ്യം നമുക്കിത് ഉറച്ച് നിൽക്കാൻ വേണ്ടി കുറച്ച് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് കുറച്ച് മണ്ണിട്ട് കൊടുത്തു. ഇനി നമുക്കതിന് ചുറ്റും കരിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുപ്പി മാറുമെന്നുള്ളൊരു പേടി വേണ്ട. കുറച്ച് മണ്ണിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ. ഈ കുപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നടക്കും. നമുക്ക് എന്ത് കരിയില വേണേലും തേക്കിൻ്റെ അല്ലാത്ത ബാക്കി എന്തിൻ്റെയും കരിയില നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കി എല്ലാ കരിയില ഇതിന് പറ്റും.
ഇതിനകത്തൊരു ഒച്ചിനെ കണ്ടോ? അതേ കരിയിലക്കകത്ത് കിട്ടിയതാണ് ഒച്ച്. അതിൻ്റെ ഷെല്ല് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് ചത്തു പൊക്കോളും കേട്ടോ. കൊന്നിട്ടുണ്ട്. നന്നായിട്ട് ഫില്ല് ചെയ്ത് വെക്കണം കേട്ടോ. നന്നായിട്ട് ജാമാക്കി വെക്കണം. ഇനി നമുക്ക് ഒത്തിരി കരിയിലതിനകത്ത് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് ഡബ്ല്യു ഡി സി ചാണകക്കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ കരിയിലയുടെ മുകളിലേക്ക് കേട്ടോ. നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നെങ്കിലേ ചുറ്റും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇനി നമുക്കിതിന് മുകളിലേക്ക് കുറച്ച് കോഴിവളം ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് എന്തെങ്കിലും പച്ച ചവറിട്ട് കൊടുക്കണം കേട്ടോ. പച്ച ചപ്പ് പെട്ടെന്ന് ഇത് കമ്പോസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഇത് ദ്രവിക്കണമെങ്കിൽ താമസമായിരിക്കും. നൈട്രജൻ്റെ കണ്ടൻറ്റ് കൂടുതൽ വേണമല്ലോ. ഡബ്ല്യു ഡി സി മതി. ഡബ്ല്യു ഡി സി ഉണ്ടെങ്കിൽ പെട്ടെന്ന് അതായിക്കോളും. നമുക്ക് കുറച്ച് എന്തെങ്കിലും പച്ച ചവറും കൂടി എടുത്തുകൊണ്ട് വരാം. നമുക്ക് പച്ച ചവറിട്ട് കൊടുക്കാം. പച്ച ചവറിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഈ ആട്ടിൻകാഷ്ടം ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വീണ്ടും കരിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കണേ, എന്നെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച പോലെ ഈ പരിപാടികൾ നടക്കുകയുള്ളൂ. മണ്ണ് കൊള്ള കുറവുള്ളവർക്ക് ചെയ്യാൻ പറ്റിയൊരു കൃഷിയാട്ടോ. ഇതിനിടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ അടുക്കള വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അടുക്കള വേസ്റ്റ് ഓരോ ലേ ലെയറായിട്ട്. കോലും കമ്പൊന്നും വേണ്ട കേട്ടോ, അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം ഇടാനായിട്ട്. ഇനി മോള് വരെ ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കുക. നമുക്ക് വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുക. കോഴിവളം ഇട്ട് കൊടുക്കുക. ഇതിൽ ആട്ടിൻ കാഷ്ടം ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നടുക്കുള്ള പൈപ്പിലേക്ക് മണ്ണിട്ട് മണലിട്ട് കൊടുക്കാം കേട്ടോ. ഇടയ്ക്ക് ഒരു ലെയർ മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ ഇതിനകത്ത്. എന്നാ വെച്ചാലേ നമുക്ക് വെള്ളം വാർന്നു പോകണ്ടേ, കൊണ്ടമാനം കുഴഞ്ഞിരിക്കരുത്. വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് മണലും കൂടെ ഇട്ട് കൊടുക്കണം ഇതിനകത്ത്. അത് നമ്മുടെ ഈ പുറമേ ഉള്ള കമ്പോസ്റ്റ് ആവണത് കുഴഞ്ഞിരിക്കും, എന്നിട്ട് വേരുകൾ ദ്രവിച്ചു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ഈ സുഷിരത്തിൽ കൂടെയൊക്കെ ഈ കുപ്പിയെ കൂടെ ഉണ്ടാക്കിയേക്കുന്ന സുഷിരമുണ്ടല്ലോ, അതിൽ കൂടെയൊക്കെ വേര് പുറത്ത് വന്ന് വളം വലിച്ചെടുത്തോളും. ഇപ്പം ചെടികൾക്ക് വലിയ ദോഷം വരണില്ല, വേര് വന്നല്ലേ വളം വലിച്ചെടുക്കണം. ഇത് ചെറിയ രീതിയിൽ നമ്മൾ കുറച്ച് മണലിട്ട് കൊടുക്കുക. നടുക്ക് കുപ്പിക്കകത്തേക്ക് നമുക്ക് മണലിട്ട് കൊടുക്കാം.
അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഈ കരിയില താഴേക്ക് ഇങ്ങനെ അവിഞ്ഞു വരും. അപ്പോൾ നമ്മളതിന് വേറെ ഇതുപോലെ കരിയിലയൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അടുക്കള വേസ്റ്റോ പിന്നെ സവോളയുടെ തൊലിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. മുട്ടത്തോട് പൊടിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എന്ത് എന്ത് സാധനവും ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉള്ളിത്തൊലി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിത്തൊലി എടുത്തിട്ടുണ്ടേ, മറന്നുപോയി എടുത്തുകൊണ്ട് വരാൻ. ആ ഉള്ളിത്തൊലി എത്തി. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് കുറച്ച് ഉള്ളിത്തൊലി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്ത് വേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ദ്രവിച്ച് പോണ നമുക്ക് വളമായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന എന്ത് വളവും സാധനം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ രീതി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാണെങ്കിൽ നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ കമ്പോസ്റ്റ് ആയി ചെടികൾക്ക് നേരിട്ട് വേരയിലേക്ക് പറ്റുകയില്ല. അങ്ങനെ നമുക്കൊരു അടിപൊളി ചെടി തൈകളുണ്ടാക്കി എങ്ങനെയാവും നമുക്കിത് ഉണ്ടാകുമ്പോൾ അറിയാം. നോക്ക്, ടെസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം എങ്ങനെയാവും എന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ വളമൊന്നും ചേർക്കാത്ത സാധാ മണലാട്ടോ ഞാൻ ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമുക്ക് കുറച്ച് വളം ചേർത്ത മണ്ണ് മണലിട്ട് കൊടുക്കാം കേട്ടോ. മണ്ണിട്ട് കൊടുക്കാം. നിറഞ്ഞിട്ടില്ല, നിറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഇവിടം വരെ ഈ ചട്ടി എവിടം വരെ എത്തണോ അവിടം വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വിത്താണ് ഇടണേ. അപ്പോൾ വിത്തിട്ട് കൊടുക്കുമ്പോൾ തൈ നടണമെങ്കിൽ ഇച്ചിരി കഷ്ടപ്പാടാണ്. ഇച്ചിരി കട്ട് ചെയ്ത് കൊടു ഈ ചട്ടിയുടെ ഇതനുസരിച്ച് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. ഇതിപ്പോൾ അതനുസരിച്ച് കട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല പറ്റിയില്ല. അങ്ങനെ വേണം. അങ്ങനെ ഒരു ഡിഫക്റ്റ് എനിക്ക് സംഭവിച്ചു. ഞാനത് ശ്രദ്ധിച്ചില്ല. ഇപ്പോഴാണത് ഓർക്കണത്, ശ്രദ്ധിക്കണത്. അപ്പോൾ ഇവിടം വെച്ച് നമുക്ക് ഇവിടം വെച്ച് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. കുറച്ചുകൂടെ താത്തി വേണം കട്ട് ചെയ്യാൻ. അതിൽ പറ്റിയൊരു അപാകതയാണത്. അപ്പോൾ എല്ലാവരും ചെയ്യുമ്പം കുറച്ചുകൂടെ താത്തി വേണം കട്ട് ചെയ്യാൻ കേട്ടോ. ഈ ചട്ടിയുടെ ഒപ്പം പൊക്കത്തിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. ഓക്കെ. ആ ഇത് കണ്ടോ, ഇത് ഞാനേ എൻ്റെ പഴയ ഗ്രോ ബാഗ് ആദ്യം ഒരു ചെടികൾ പോയി കഴിയുമ്പോൾ ബാക്കി ഗ്രോ ബാഗിലെ മണ്ണ് നമ്മൾ മാറ്റി ഒന്നുകൂടെ ട്രീറ്റ് ചെയ്യാനൊക്കെ ഇടുമല്ലോ. അങ്ങനെ ഞാൻ ഇട്ടിരുന്ന മണ്ണാണ് കേട്ടോ. മണ്ണുണ്ട് കരിയില കമ്പോസ്റ്റിനകത്തേക്കാണ് ഞാൻ ഈ മണ്ണിട്ട് വെച്ചായിരുന്നത്. കരിയില കമ്പോസ്റ്റ് മണ്ണ്. പിന്നെ എനിക്ക് വേറൊരു വളമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മീനിൻ്റെ വേസ്റ്റ്, മീൻ കടയിൽ നിന്ന് വേസ്റ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് അതും കരിയും കൂടെ ഉമ്മിക്കരിയും കൂടെ മിക്സാക്കി ഇങ്ങനെ ഇടകലർത്തി മിക്സാക്കി മുകൾ വരെ എത്തിച്ചിട്ട് ബാരലിനകത്ത് ഒരു ചണച്ചാക്ക് വെച്ച് മൂടി വെക്കും. അതൊരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നല്ല പൊടിഞ്ഞ കറുത്ത വളം കിട്ടും. ഇത് കാണിച്ചു തരാം കേട്ടോ. അതാണ് ഇത് ഈ വളം. ഈ വളം നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്, ട്രൈക്കോഡർമ ഇട്ടിട്ടുണ്ട്, പിന്നെ ചാണകം ഇട്ട ചാണകമുണ്ട്, കോഴിവളം ഇട്ടിട്ടുണ്ട്. ഇത്ര സാധനങ്ങളിട്ട് ഈ മണ്ണ് ഞാൻ അതിനകത്തേക്ക് ഇടുന്നത്. ഇത്ര സാധനങ്ങളിട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചാരമുണ്ട് കേട്ടോ, ചാരമുണ്ട്, തേയിലച്ചണ്ടിയുണ്ട്, മുട്ടത്തോട് പൊടിച്ചതുണ്ട്. അപ്പോൾ ഇത് ഒരു കോഴി, അടുത്ത വീട്ടിലെ കോഴി വന്ന് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എനിക്കത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിങ്ങനെ ആക്കി ആക്കി വെച്ചിട്ട് പോവും, മുകളിൽ മുകളിലിട്ട് വെച്ചിട്ട് പോവും. കോഴി വന്നത് നന്നായിട്ട് ഇളക്കി തന്നോളും. എൻ്റെ ഇളക്കണ ഒരു മെഷീനാണത്. ഇതിനകത്തൊരുതരം വണ്ടുണ്ട്. ആ വണ്ടിനെ പിടിക്കാനാണ് കോഴി വരണത്. ഓക്കെ, ഇത് നമുക്ക് നമ്മുടെ കുപ്പിക്കകത്തിടാൻ കൊണ്ടുപോകാം. ഇനി നമുക്ക് എടുത്തുകൊണ്ട് വന്ന മണ്ണ്, ഈ മണ്ണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മണലും മണ്ണും കൂടെ മിക്സ് ചെയ്താട്ടോ. മണ്ണ് മാത്രമാവരുത്, കുഴഞ്ഞ് സെറ്റായി പോവും. നിങ്ങൾക്ക് ഈ സൈഡിൽ വീണ്ടും നമുക്ക് കുറച്ച് ഗോമൂത്രത്തിൽ ഡബ്ല്യു ഡി സി ചാണകക്കൂട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് ഗോമൂത്രവും ഡബ്ല്യു ഡി സിയും ചാണകവും കൂടെ മിക്സ് ആയതാട്ടോ, ആക്കിയതാട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് വിത്തിട്ട് കൊടുക്കാം. ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വീണ്ടും ഇതിനകത്ത് നമുക്ക് കരിയില നിറയ്ക്കാം. കരിയില ഇവിടെ ഇരിപ്പുണ്ട്, കരിയില വീണ്ടും ഇട്ട് കൊടുക്കാം. തേ എല്ലാവരും ശ്രദ്ധ പ്രത്യേകം ശ്രദ്ധിക്കുക, തേക്കിൻ്റെ കരിയില ഒരു കാരണവശാലും ഇടരുത്. വേറെ എന്ത് കരിയില വന്നാലും കുഴപ്പമില്ല, തേക്കിൻ്റെ കരിയില മാത്രം ഇട്ട് കൊടുക്കരുത്.
അപ്പോൾ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുകളിലും കുറച്ച് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ വളക്കൂട്ടുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ പുട്ടുപൊടിയുടെ നനവ് വേണമെങ്കിൽ നമ്മുടെ ഈ സംഭവം സക്സസ് ആവുള്ളൂ, കമ്പോസ്റ്റ് ആവുള്ളൂ. നടുക്ക് ചെടി നട്ടു കൊടുക്കാം. ഇത് വേറെ ആ സുഷിരത്തിൽ കൂടെയൊക്കെ ഇറങ്ങി ചെന്ന് വളമൊക്കെ വലിച്ചെടുത്തോളൂ. ഓക്കെ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല വിജയം കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് ശേഷമുള്ള വീഡിയോ ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും. Okay, thank you. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ.